തിരുവാറന്മുളയപ്പന്റെ ആ തിരുവാർപ്പിൽ നേദിച്ച
പായസമേ അതുകൊണ്ട് വാ.
ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇല്ലാത്ത കാലത്താണ് ആദ്യമായിട്ട് ഞാൻ വള്ളസദ്യ കഴിക്കാൻ പോകുന്നത്. ഇന്ന് റീൽസ് ഉണ്ട്, താളത്തിന്റെയും മേളത്തിന്റെയും ഭക്തിയുടെയും ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരവും ഏറ്റവും വലുതുമായ സദ്യയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ സ്വന്തം നാടായ കേരളത്തിലാണ് ഇത്. അതും നമ്മുടെ ആറന്മുളയിൽ. ഭഗവാൻ ആറ് മുളയിലേറി വന്നു, അങ്ങനെയാണ് ആറന്മുള പേര് വന്നതെന്നൊരു ഐതിഹ്യമുണ്ട്. എന്തായാലും ഇതിന്റെ ചടങ്ങുകളും ചിട്ടവട്ടങ്ങളും ഒന്നും എനിക്കറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി തരാനും അടിയിൽ കമന്റ് അടിക്കാനും ആറന്മുളക്കാർ മറക്കണ്ട. ഇതാണ് പള്ളിയോടം. നമ്മൾ ഇതിലാണ് യാത്ര പോകുന്നത്. ചുണ്ടൻ വെള്ളം പോലെ തോന്നുമെങ്കിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്തായാലും പള്ളിയോടം അലങ്കരിക്കുന്ന ടൈമിലാണ് നമ്മൾ അവിടെ എത്തിയത് കേട്ടോ. മാലകളും നെറ്റിപ്പട്ടങ്ങളും ഒക്കെ ചാർത്തി പള്ളിയോടം വളരെ അടിപൊളിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ യാത്ര പോകുന്ന പൂവത്തൂർ വെസ്റ്റ് പള്ളിയോടത്തിന്റെ കൂടെയാണ്. അവരിൽ നിന്ന് കിട്ടിയ ക്ഷണത്തിന്റെ പ്രകാരമാണ് നമ്മളിവിടെ ചെന്ന് കയറുന്നത്. വഴിപാടിന്റെ ഭാഗമായിട്ടാണ് ഈ ആറന്മുള വള്ളസദ്യ നടത്തുന്നത്. വഴിപാട് സ്വീകരിച്ച കരക്കാര് അവരുടെ പള്ളിയോടത്തിലേറി തുഴഞ്ഞ് അമ്പലത്തിലേക്ക് എത്തും. 52 കരകളും 52 പള്ളിയോടങ്ങളുമാണ് ഈ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്തുള്ളത്. ഓരോ വഴിപാടിനും ഓരോ കരക്കാർക്ക് ലഭിക്കുന്ന ക്ഷണം അനുസരിച്ചാണ് അവർ അമ്പലത്തിലേക്ക് എത്തുന്നത്. ആ യാത്ര തന്നെ വലിയൊരു അനുഭൂതിയാണ്. പാട്ടും താളവും മേളവും ഒക്കെയായി തുഴഞ്ഞ് നേരെ അമ്പലത്തിലേക്ക്. അമ്പലത്തിലേക്ക് എത്തിയ വഴിപാടുകാർ നമ്മൾ സ്വീകരിച്ച് അതിന്റെ ഉള്ളിലേക്ക് ആനയിക്കും.
വട്ടം നമസ്കാര മണ്ഡപവും.
എന്നിട്ട് അവിടെ ചടങ്ങുകളും അതുപോലെ തന്നെ ക്ഷേത്രത്തിന് വലംവെക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആറന്മുള സദ്യയുടെ ഏറ്റവും മനോഹരമായ മറ്റൊരു ദൃശ്യം വരുന്നത്. അമ്പലത്തിലെ എല്ലാ ചടങ്ങുകളും സ്വീകരിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഊട്ടുപുരയിലേക്ക് പോകും. അവിടെ നല്ല തിരക്കും കാര്യങ്ങളും ആയിരിക്കും. കരക്കാരും പാസ് കിട്ടിയവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ പള്ളിയോടത്തിൽ തുഴഞ്ഞു വന്നവരായതുകൊണ്ട് തന്നെ നമുക്കായിരിക്കും മുൻഗണന. ആറന്മുള സദ്യയുടെ വിശേഷങ്ങളിലേക്ക് വന്നാൽ ഏകദേശം 64 വിഭവങ്ങളോട് കൂടി ഒരു വിശാലമായ സദ്യയാണ്. അതിൽ 40 വിഭവങ്ങൾ നമുക്ക് വിളമ്പി തരികയും ഏകദേശം 20ഓളം വിഭവങ്ങൾ നമ്മൾ പാട്ടുപാടിയുമാണ് മേടിക്കുന്നത്.
ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ വിളമ്പണം. ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ വിളമ്പണം.
മലയാള മാസമായ കർക്കടകം 15 മുതൽ കന്നി 15 വരെക്കിടയ്ക്കുള്ള സമയങ്ങളിലാണ് നടക്കാറ്. ഏകദേശം ആഗസ്റ്റ്, സെപ്റ്റംബർ, ജൂലൈ മാസങ്ങളിലായിരിക്കും. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായ അറിവില്ല, ഏകദേശം ഒരു അറിവാണ് ഞാൻ പറഞ്ഞത്. എറണാകുളംകാരനായ ഞാനെങ്ങനെ ആറന്മുള വള്ളസദ്യയിൽ വന്നു എന്ന് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങൾക്കും പങ്കെടുക്കാം, ഞാൻ പങ്കെടുത്ത പോലെ തന്നെ. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പള്ളിയോടങ്ങളുടെ പേജുണ്ട്, അതിലേക്കൊക്കെ മെസ്സേജ് അയച്ചു. അതിൽ നിന്ന് റിപ്ലൈ കിട്ടിയ പൂവത്തൂർ വെസ്റ്റ് പള്ളിയോടത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. നിങ്ങൾക്കും ഇതുപോലെ വരാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ആറന്മുളയിൽ ഏതെങ്കിലും സുഹൃത്തുക്കളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സദ്യയിൽ പങ്കെടുക്കാം.
എന്തായാലും സദ്യ കഴിക്കാൻ പോകുന്നവര് ആദ്യത്തെ പന്തിയിൽ തന്നെ കയറി ഇരുന്നാലാണ് ആറന്മുള വള്ളസദ്യയുടെ ഈ റിയൽ ഫീൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. വഞ്ചി തുഴഞ്ഞ് അമ്പലത്തിലെത്തി ഊട്ടുപുരയിലെത്തി തുഴക്കാരുടെ കൂടെ ഇരുന്ന് അത് ആസ്വദിക്കുമ്പോഴാണ് ആറന്മുള വള്ളസദ്യ കംപ്ലീറ്റ് ആകുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ശ്രമിച്ചു നോക്കാവുന്നതാണ്. നിങ്ങളൊരു മലയാളിയാണെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു വർഷത്തിൽ ഏകദേശം 70ഓളം ദിവസങ്ങൾക്കടുത്താണ് ഈ ഒരു ഇവന്റ് നടക്കുന്നത്. പള്ളിയോടത്തിൽ കയറി പാട്ട് പാടി തുഴഞ്ഞു വരുന്ന അതേ ഫീല് തന്നെയാണ് ഊട്ടുപുരയിലെ ഓരോ വിഭവങ്ങൾ ചോദിച്ചു വാങ്ങുമ്പോഴും. ആ പാട്ട് കേൾക്കാനും അത് കഴിക്കാനും വല്ലാത്തൊരു സുഖമാണ്. ഇപ്പോൾ ഞാനൊരു ആറന്മുളക്കാരനായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ പേജായ Foodrider ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട.
അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഉരുണ്ട് പെരണ്ട് ചെളി കിടന്ന് മറിഞ്ഞ്
സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്
ആറന്മുള വള്ളസദ്യ.